ഹലോ സ്ലാമലേക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ കൊണ്ടുപോട്ടാ നമുക്കൊരു വീട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിലോ നമുക്ക് തല ദിവസം തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് നമുക്ക് ഉണ്ടാവട്ടെ അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മളിവിടെ റെഡി ആക്കി എടുക്കുന്നത് നമ്മുടെ ചർമ്മത്തിന് ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുക അപ്പോൾ ഇത് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേറെ റിസൾട്ട് റിസൾട്ടായിരിക്കും കേട്ടോ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കേണ്ടത് അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫേസ് ബാക്ക് റെഡിയാക്കി എടുക്കാം ഒന്ന് കണ്ടു നോക്കിയാലോ അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ പിന്നെ നമ്മൾ റ്റും തൈരും കടലപ്പൊടിയും വെച്ചിട്ട് നല്ല റെഡി പൊളി ഫ്രൈസ് ബാക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരൈറ്റാണ് ക്യാരറ്റ് ക്യാരറ്റ് നമുക്ക് നമ്മുടെ ശരീരത്തിന് കണ്ണിനായാലും നമ്മുടെ സ്കിന്നിലായാലും ഒക്കെ ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരൈറ്റല്ലേ പെട്ടെന്ന് മുഖം അല്ലെങ്കിൽ നമ്മുടെ ചർമ്മം വെളുത്ത് തുടിക്കാനും സ്വർണം പോലെ തിളങ്ങാനും കൂടുതൽ കഴിവുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ക്യാരറ്റ് അപ്പൊ ഇന്ന് നമ്മൾ ക്യാരറ്റും തൈരും കടലപ്പൊടിയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഫേസ് പാക്ക് പാക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ മുഖം നല്ല പോലെ വെളുത്ത് തുടിക്കാനും നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ മുഖം അപ്പം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഒരൊറ്റ യൂസിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ അത്ര എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ അത്ഭുതപ്പെടുത്തെന്ന് പറയില്ലേ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിവിടെ ഇറങ്ങിയൊക്കെ എടുക്കുന്നത് കേട്ടോ അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് തൊല്ലി കൊന്നു കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളെടുത്തിട്ടുണ്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോ ചെയ്യ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ നമ്മളെപ്പോഴാണോ റെഡിയാക്കി ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് ആ സമയത്ത് നമുക്കിത് റെഡിയാക്കി എടുത്താൽ മതി അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട് ഇത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടാബിൾ സ്പൂണ് വെള്ളമൊഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അടിച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം നമുക്കിതിൻ്റെ നീരാണ് വേണ്ടത് ഇതിൻ്റെ ഒരു ജ്യൂസ് നമുക്ക് നമുക്കെടുക്കണം അപ്പോൾ ഞാനിതൊന്ന് അടിച്ചു കൊണ്ടുവരാം അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം അരഞ്ഞു കിട്ടും വിധത്തിലുള്ള വെള്ളം മാത്രം മതി പിന്നെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് അരിച്ചങ്ങ് കുഴിക്കാം നമുക്കിതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമേ ആവശ്യമുണ്ടാക്കാം നല്ല ര ിപ്പോളി റിസൾട്ട് കിട്ടുന്ന ഒരു റൈറ്റ് ആട്ടോ അപ്പോൾ നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റ് നമ്മളിത് റെഡിയാക്കി മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നമുക്കിതിൻ്റെ ഒരു റിസൾട്ട് നല്ലപോലെ കിട്ടും ഇതാ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് അപ്പം ഇതാ നമ്മുടെ ക്യാരറ്റ് ജ്യൂസൂടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് കടലപ്പൊടി ഇതിന് പകരം നിങ്ങൾക്ക് അൽപ്പൊടി ചേർത്തെടുക്കാം കേട്ടോ അതും നമ്മുടെ സ്കിന്നിന് ഒത്തിരിയേറെ ഗുണം ചെയ്യുന്ന ചെയ്യുന്നൊരൈറ്റാണ് അതിനേക്കാട്ടും എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റാണ് നമ്മുടെ കടലപ്പൊടി നമ്മുടെ കടലപ്പൊടിയിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ ചർമ്മങ്ങളെ നല്ല പോലെ മൃദുവാക്കുകയും അതേപോലെ തന്നെ വെട്ടിത്തിളങ്ങാനും നല്ല പോലെ സഹായിക്കുന്ന ഒരൈറ്റാണ് നമ്മുടെ കടല ഇത് നമുക്ക് നമ്മുടെ ഈ ഒരു ജ്യൂസിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടി ഇതും നമ്മുടെ മുഖത്തിന് നല്ല പോലെ എഫക്റ്റീവായിട്ടുള്ള ഒരൈറ്റാ കേട്ട നല്ല എന്താ പറയുക നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒത്തിരിയേറെ ടാനുകൾ മാറാനും മുഖക്കുരുവിനകറ്റാനും ഒക്കെ കഴിവുള്ള ഒരൈറ്റാണ് നമ്മുടെ കടലപ്പൊടി നമ്മുടെ ഗോതുമൊടി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം ഐറ്റ് നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ മുഖം നല്ല പോലെ വാഷ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ കപ്ല ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടൂട്ടാം ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം നമ്മളിതൊന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് നമുക്ക് ഉണ്ടാവുക ഞാൻ നല്ല പോലെ കട്ടകളില്ലാതെ ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് തൈര് നല്ല കട്ടയുള്ള തൈര് എടുക്കാം കേട്ടോ കണ്ടില്ലേ ഇതേപോലെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചങ്ങ് പതപ്പിച്ചങ്ങ് എടുക്കണം നമുക്കറിയാം അല്ലേ നമ്മൾ തൈര് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരിയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് തൈര് അപ്പം നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഒത്തിരിയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് തൈര് തൈരിൽ അടങ്ങിയിരിക്കുന്ന ലൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ സംഭവം ചർമ്മത്തിനെ മൃദു കോശങ്ങളെ നീക്കം ചെയ്യുകയും ചർമ്മത്തിൻ്റെ സ്വാഭാവിക തിളക്കം കൂട്ടുകയും കരിവാളിപ്പ് അകറ്റാനും കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും തൈര് ഒത്തിരിയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് അതേപോലെ തന്നെ തൈരിൽ അടങ്ങിയിരിക്കുന്ന സിങ്ക് കറുത്ത പാടുകൾ അകറ്റാനും ചർമ്മം തിളങ്ങാനും ഒത്തിരിയേറെ സഹായിക്കുന്നു അതേപോലെ തന്നെ കടലപ്പൊടിയിലും ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് തൈരിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങൾ മുഖക്കുരു തടയാനും തൈരിലെ ലൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ ഗുണങ്ങൾ ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും ഒത്തിരിയേറെ സഹായിക്കുന്ന ഒന്നാണ് തൈര് അപ്പോൾ തൈര് കടലമാവും വെച്ചിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിനെ ഒത്തിരിയേറെ ബ്രൈറ്റ്നസ്സാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ ഒരുപാട് ഗുണങ്ങളുള്ള ഐറ്റം അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അതേപോലെ തന്നെ നമുക്കൊരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തല ദിവസം തന്നെ ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ മുഖം ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കട്ടോ വളരെ ചുരുങ്ങിയ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത് ക്യാരറ്റ് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റ്നൻ ആക്കാനും ശരീരത്തിൻ്റെ ഗുണങ്ങൾക്ക് ഒത്തിരിയേറെ മുഖ സൗന്ദര്യം കൂട്ടാനും പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റാണ് വെജിറ്റബിളാണ് നമ്മുടെ ക്യാരറ്റ് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണ് എന്ന് വിശ്വസിക്കുകയാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്ലാമലൈക്കും